ക്ഷീണമുണ്ടാക്കാതെ മുന്നോട്ട് പോകുന്ന സാഹചര്യമുണ്ടാകും. അമ്പത് വയസ്സിന് മുകളിലുള്ളവർക്ക് രോഗപരമായ കാരണങ്ങളാൽ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടും. രോഗങ്ങൾ തിരിച്ചറിഞ്ഞ് ചികിത്സിക്കാതെ അലസത കാണിച്ചാൽ വലിയ ദോഷത്തിലേക്ക് എത്തിച്ചേരും. ഈ നാളുകളിൽ ജനിച്ച ആൾക്കാർക്ക് മക്കളിൽ നിന്നും കാര്യമായ പിന്തുണയോ സഹായമോ ഉണ്ടായെന്ന് വരില്ല. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഭാര്യമാർക്ക് രോഗബാധയ്ക്ക് സാധ്യത കാണുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ മക്കൾക്ക് യോഗ്യതയ്ക്കനുസരിച്ചുള്ളതല്ല എങ്കിലും സർക്കാർ ജോലിയിൽ ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ ഉദ്യോഗത്തിലിരിക്കുന്ന ആൾക്കാർക്ക് സ്ഥാനക്കയറ്റത്തിന് അവസരം ലഭിച്ചേക്കാം. എന്നാൽ മേലുദ്യോഗസ്ഥരുടെ കടുത്ത സ്വഭാവങ്ങൾ മൂലം ജോലിയിൽ സ്വസ്ഥത കുറയുവാൻ വഴി കാണുന്നുണ്ട്. ഈ മൂന്ന് നാളുകളിൽ ജനിച്ച ആൾക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിന്റെ അവസാന മൂന്ന് മാസങ്ങളിൽ കാര്യമായ നേട്ടങ്ങളും